ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും KRL TIPSS24-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പറാണ്. ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത് 28-12-2025. ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0049. അടുത്ത ചാൻസ് നമ്പർ 0157, 0157. അടുത്ത നമ്പർ 0350. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0544, 05-ന്റെ ബ്ലോക്കിലെ നമ്പറാണ്. അടുത്ത ചാൻസ് നമ്പർ 0722, 07-ന്റെ ബ്ലോക്കിലും പ്രൈസുകൾ വീഴാൻ സാധ്യതയുണ്ട്. 0930. ഇതിന്റെ എല്ലാ തിരിഞ്ഞു വരുന്ന നമ്പറുകളും എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. 1150. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1247 ആണ്. 12-ന്റെ ബ്ലോക്കിലെ നമ്പറാണ്. അടുത്ത നമ്പർ 1390, 1390. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1456, 1456. അടുത്ത ചാൻസ് നമ്പർ 2109. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമ്പർ 2245. സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പറാണ് 2403. 28-12-2025-ലെ സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പർ 2568-ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത ചാൻസ് നമ്പർ 2790, 27-ന്റെ ബ്ലോക്കിൽ. അടുത്ത നമ്പർ 2866, 2866. ഇതൊരു ഗസ്സിംഗ് നമ്പർ മാത്രമാണ്. അടുത്ത നമ്പർ 3176. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ച് ടിക്കറ്റുകൾ എടുക്കുക. അടുത്ത നമ്പർ 4249, 5128. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 5271, 5271. അടുത്ത ചാൻസ് നമ്പർ 5683, 56-ന്റെ ബ്ലോക്കിലെ നമ്പറാണ് അടുത്തത്. അടുത്ത നമ്പർ 5721 ആയിട്ടും ചാൻസ് നമ്പർ കണക്കാക്കുന്നു. അടുത്ത നമ്പർ 6055, 6055. അടുത്ത നമ്പർ 6218, 6218. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 6303. അടുത്ത നമ്പർ 6451, 6451. അടുത്ത നമ്പർ 6641-ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. 6700 ചാൻസ് നമ്പറാണ്. അടുത്ത നമ്പർ 7123, 7-ന്റെ ബ്ലോക്കിലാണ് റിസൾട്ടുകളിൽ പ്രൈസ് കൂടുതൽ കാണിക്കുന്നത്. അടുത്ത നമ്പർ 7320, അത് നിങ്ങൾക്ക് റിസൾട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും. 7-ന്റെ ബ്ലോക്കിൽ എന്നും പ്രൈസ് ഉണ്ട്. അടുത്ത നമ്പർ 7477. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമ്പർ 8144. അവസാനത്തെ നമ്പർ 8302. ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.